ഇവിടെ ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്.
അത് ഏതിൻ്റെയാണ്? എച്ച് ആർ സിൻ്റെ കമ്പാണ് അല്ലേ?
ഇത്
അതൊന്ന് കാണിക്കുമോ?
ഇത് എച്ച് ആർ സിൻ്റെ കമ്പാണ്. ഇതാ
ഇവിടുന്ന് ഒരു കമ്പ് നമ്മൾ ആദ്യം ഇവിടെ കട്ട് ചെയ്യണം അല്ലേ? ഇത്ര പോകുന്ന കമ്പിൽ തന്നെ ചെയ്യ ചെയ്യുന്നത്
ആ ഇവിടെ കട്ട് ചെയ്യണം. ആ ഇത്ര കമ്പ്. ആ ഇതാ ഇതവിടെ ചെയ്യുന്നത്.
ഇതിനെ ആപ്പ് പോലെ ആക്കുക അല്ലേ? എന്നിട്ട് ഈ കീറിയ ഭാഗത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക.
ഇതുപോലത്തെ ടേപ്പ് എടുത്ത് ഇതാ ഇങ്ങനെ കെട്ടിക്കൊടുക്കും. ഇതേപോലത്തെ ഒരു കവറെടുക്കുക, നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്കൊരു കയർ വെച്ചിട്ട് കെട്ടാം, അല്ലെങ്കിൽ ഇതിനെ കൊണ്ട് ഇങ്ങനെ ഒരു കെട്ട് കെട്ടും.
ഇത്ര പരിപാടിയുള്ളൂ അല്ലേ?
ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു.
ഓക്കെ, നമുക്ക് മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഇത് അഴിച്ച് മാറ്റാം അല്ലേ?
ആ മുപ്പത് ദിവസം കഴിഞ്ഞാൽ അടിച്ച് അഴിച്ച് മാറ്റുക.